നമസ്കാരം, സ്റ്റാർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ജാതി ചിന്തകൾക്ക് അതീതമായി സമൂഹത്തിൽ പ്രവർത്തിച്ചവരാണ് നവോത്ഥാന നായകന്മാരെന്ന് മുൻമന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. സമൂഹത്തിൽ മാനവികത വളർന്നു വരണമെന്ന് ചിന്തിച്ചവരാണ് ഭൂരിഭാഗം നവോത്ഥാന നായകരെന്നും സി രവീന്ദ്രനാഥ്. palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി. റേഷൻ വ്യാപാരികളുടെ സർക്കാർ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് Kerala retail ration dealers association. എല്ലാ വിഭാഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ അനുവദിച്ച സർക്കാർ റേഷൻ വ്യാപാരികളെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ. വാർത്തകൾ വിശദമായി. ജാതി ചിന്തകൾക്ക് അതീതമായി സമൂഹത്തിൽ പ്രവർത്തിച്ചവരാണ് നവോത്ഥാന നായകന്മാരെന്ന് മുൻമന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി സ്മൃതി സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന്റെ മുന്നിൽ ശ്രീനാരായണ ഗുരു കേരളത്തിൽ, ഇന്ത്യയിൽ അതുപോലെ തന്നെ നവോത്ഥാനം ഒരുപാട് സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട്. ഭക്തി പ്രസ്ഥാനം വരെ നവോത്ഥാനമാണ്, ഇതെല്ലാം നമുക്കറിയാം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ മാനവികതയുടെ പ്രകാശനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മഹാത്മാഗാന്ധിയെ ഓർക്കുമ്പോൾ, മാനവികതയുടെ ഏറ്റവും വലിയ ബിംബത്തെ ഓർക്കുമ്പോൾ നവോത്ഥാനത്തെ എങ്ങനെ നിർവചിക്കാം എന്നതും ചോദ്യമാണ്. അതുകൊണ്ട് ഞാൻ നവോത്ഥാനത്തെ ഇങ്ങനെ പറയുന്നു: നവോത്ഥാനം എന്നത് മാനവികതയുടെ ജ്വലനമാണ്. പോരാ, തിരിച്ചാണ് കുറെ നല്ലതെന്ന് തോന്നുന്നു. മാനവികതയുടെ ജ്വലനമാണ് നവോത്ഥാനം. മാനവികതയുടെ ജ്വലനമാണ് നവോത്ഥാനം. നവോത്ഥാനത്തിലൂടെ മാത്രമേ മതനിരപേക്ഷതയിലേക്ക് വരാൻ കഴിയൂ. എല്ലാം ഒന്ന്, എല്ലാം സമത്വത്തോടെ കാണേണ്ടതാണ് എന്ന മഹാചിന്തകളൊക്കെ വരുന്നത് മാനവികതയുടെ ജ്വലനത്തിന് ശേഷമാണ്. അതിനു മുമ്പ് അതല്ല. ഏത് ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിരുന്ന ജാതിയാണ്, മനുഷ്യനല്ല. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ആർക്ക് സ്കൂളിൽ പോകാം? ജാതിയിൽ ഉയർന്നവർക്ക്. ആർക്ക് അമ്പലത്തിൽ പോകാം? ജാതിയിൽ ഉയർന്നവർക്ക്. ആർക്ക് ഭൂമിയിൽ അവകാശം? ജാതിയിൽ ഉയർന്നവർക്ക്. അങ്ങനെ ഒരു കാലത്തെയാണ് ജാതി കേന്ദ്രീകൃത വ്യവസ്ഥ എന്ന് പറയുന്നത്. അത് മാനവിക സംസ്കാരത്തിന്റെ വ്യവസ്ഥയല്ല.
സമൂഹത്തിൽ മാനവികത വളർന്നു വരണമെന്ന് ചിന്തിച്ചവരാണ് ഭൂരിഭാഗം നവോത്ഥാന നായകരെന്നും സി രവീന്ദ്രനാഥ് പറഞ്ഞു. ഗാന്ധിജിയും മാനവിക മൂല്യങ്ങളും എന്ന വിഷയത്തിൽ Vadakkencherry യിൽ നടന്ന സെമിനാറിൽ രതീഷ് kanambra അധ്യക്ഷനായി. ജില്ലാ library council secretary KN Sukumaran, president doctor CP Chitrabhanu, KS Lakshmanan, CT Krishnan, MK Kabeer, T Ashok Kumar എന്നിവർ സംസാരിച്ചു.
palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയെന്ന പരാതി സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ട് ആരോഗ്യവകുപ്പ്. പല്ലശന സ്വദേശി വിനോദിനിയുടെ മകളുടെ വലതു കൈയാണ് മുറിച്ചു മാറ്റിയത്. കഴിഞ്ഞ മാസം 24-ന് കുട്ടി വീണതിനെ തുടർന്ന് കൈക്ക് പരിക്കേറ്റു. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പ്ലാസ്റ്റർ കെട്ടി വീട്ടിലേക്ക് വിട്ടു. രാത്രി കടുത്ത വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് 25-ന് വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് രാത്രി കടുത്ത വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് 25-ന് വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഗുളികകൾ മതിയെന്ന് നിർദ്ദേശിച്ചത്. പിന്നീട് ചൊവ്വാഴ്ച ആശുപത്രിയിലെത്തിയപ്പോൾ കയ്യിൽ പഴുപ്പ് കയറിയ അവസ്ഥയിലുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കോഴിക്കോട് ആശുപത്രിയിൽ വെച്ചാണ് കൈ മുറിച്ചു മാറ്റിയത്. palakkad ജില്ലാ ആശുപത്രി.